മെയ് നാലിന് വൈകുന്നേരം ആറ് മുപ്പതിന് Kannur Madhavarao Scindia charitable trust chairman K Pramod success സ്റ്റോറിയിൽ എത്തുന്നു. കൊണ്ടും കൊടുത്തും ഒരു മനസ്സും രണ്ട് ശരീരവുമായി വീറോടെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ നയിച്ച കെ സുധാകരന്റെയും മമ്പറം ദിവാകരന്റെയും പിണക്കത്തിന്റെ പിന്നിലെ രഹസ്യങ്ങളിലേക്ക്. രാജകുടുംബാംഗമായ മാധവറാവു സിന്ധ്യയുടെ പേരിൽ കണ്ണൂരിൽ ചാരിറ്റബിൾ ട്രസ്റ്റും ആശുപത്രിയും പിറന്നത് എങ്ങനെ?
കെ സുധാകരൻ്റെ ഏറ്റവും വലിയൊരു ബലമായിരുന്നു ദിവാകരൻ.
ബലമായിരുന്നു കെ ദിവാകരൻ. യെസ്,
അന്ന് ഡി സി സി ഓഫീസ് കൈകാര്യം ചെയ്ത് കെ സുധാകരൻ പ്രസിഡന്റായിരിക്കുമ്പോൾ,
കെ സുധാകരനെ പ്രസിഡന്റ് ആക്കുന്നതിൽ നിർണായക പങ്ക് വഹി നിർണായക പങ്ക് വഹിച്ചത് സുധാ ദിവാകരനല്ലേ?
അല്ല അതിന അതെല്ലാം ശരി,
ദിവാകരനല്ലേ?
അല്ല അത് ശരി, ഞാൻ പറയുന്ന അതിലും ഉപരിയല്ലേ ഇത്.
ആ ഉം.
ഒരു ഡി സി സി ഓഫീസ് കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യാൻ ഒരാളെ നിയന്ത്രണം വേണം.
വേണം.
കെ സുധാകരനെ പോലത്തെ കൂട്ടരെല്ലാം നിരന്തരം പരിപാടികളായി പോകുമ്പോൾ ഇവിടെ ഇരുന്ന് കൈകാര്യം ചെയ്യണ്ടേ.
ഉം. ഓ, അത് ദിവാകരനാണ്, അത് ചെയ്ത ആളാണ്.
ഇവിടെ താമസിച്ച് ചെയ്ത ആളാണ് ദിവാകരൻ. ചെയ്ത്
എന്തുകൊണ്ടാണ് ഈ ദിവാകരനും സുധാകരനും തമ്മിലുള്ള ബന്ധം ശിഥിലം?
കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയും.
ആ, ആരാ അത് മുതലെടുത്തത് ശരിക്കും?
അത് ഏത് ഒരു മുതൽ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ടാവല്ലോ.
ഒരു മുതലെടുപ്പ് ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്.
അതിപ്പോ ഞാൻ ഒരിക്കലുമല്ല, ഓരോ രണ്ടാളും ഒന്നിക്കേണ്ട ആൾക്കാരാണ്.
അവർ തമ്മിൽ അകലേണ്ടവരാണോ ശരിക്ക്? ആ ആ
പക്ഷെ നമ്മളെ പൊളിറ്റിക്സിൽ ഒരു കാര്യമുണ്ട്, ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന് പറഞ്ഞ് പറഞ്ഞ് വലുതാക്കി തെറ്റിക്കും. പക്ഷെ നമ്മളെ മനസ്സിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉടലെടുക്കും.
ഉടലെടുത്തു.
അതായത് നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റി കൂടിയിട്ട് വരും, നമുക്കൊരു ചാരിറ്റബിൾ സൊസൈറ്റി തുടങ്ങാം. അന്നേരം എല്ലാവരും പേര് രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി അങ്ങനത്തെ പേരാണല്ലോ നമ്മളെല്ലാം എപ്പോ അങ്ങനെയല്ലേ വരാം.
യെസ് യെസ്, അതെ അതെ.
ഞാൻ പറഞ്ഞു ഇതെല്ലാം ഇഷ്ടം പോലെ പേരുണ്ട്, നമുക്ക് മാധവറാവു സിന്ധ്യന്റെ പേര്.
ആ,
അന്നേരം പറഞ്ഞ് അവരെ രാജകുടുംബമാണ്, അവിടുന്ന് പെർമിഷൻ വാങ്ങേണ്ടി വരും.
ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുക,
നമ്മൾ കേരളത്തിൽ ഒരു കണ്ണൂർ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി തുടങ്ങുന്നതിന് പെർമിഷൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് അന്നേരം പിന്നെ ആലോചിക്കാം. അങ്ങനെ പേര് സെലക്ട് ചെയ്തു, Madhavrao Scindia memorial charitable trust.
Trust.
പതിമൂന്ന് വർഷം ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്ക് സൗജന്യ ഭക്ഷണം, ആയിരക്കണക്കിന് കുട്ടികൾക്ക് പതിനാല് വർഷം സൗജന്യ യൂണിഫോം വിതരണം, പതിനായിരത്തിലധികം കുട്ടികൾക്ക് ഗാന്ധിജിയുടെ ആത്മകഥ വിതരണം. പി ടി ഉഷയുടെ സഹപാഠിയായ പ്രമോദിന് ബസ് കണ്ടക്ടറാകാനായിരുന്നു മോഹം. പിതാവിന്റെ ആഗ്രഹം പ്രിയപുത്രനെ ടൈലറാക്കാൻ. എന്നാൽ കെ പ്രമോദ് കടന്നുവന്നത് വേറിട്ട വഴികളിലൂടെ. കെ പ്രമോദ് എന്ന രാഷ്ട്രീയ നേതാവിനെ അറിയാൻ, സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തകനെ അറിയാൻ കാണുക സക്സസ് സ്റ്റോറി.